കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും കൂടി നടപ്പാക്കുന്ന പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ പണം ആദ്യം സംസ്ഥാന ഗവൺമെന്റ് ചെലവിടുകയാണ്. ആ ചെലവിട്ട പണം കേന്ദ്ര ഗവൺമെന്റ് നൽകണം. പക്ഷെ കേന്ദ്രം ഇപ്പോൾ സ്വീകരിക്കുന്ന സമീപനം അത് നൽകാൻ തയ്യാറല്ല. അങ്ങനെ വരുമ്പോൾ കേരളം പോലെ ഒരു സംസ്ഥാനമാകുമ്പോൾ വല്ലാത്ത സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ആ നൽകാതിരിക്കുന്ന പണം നൽകണം. ഏത് സംസ്ഥാനത്തിനും കടമെടുക്കേണ്ടതായിട്ട് വരും. ആ കടമെടുക്കാൻ സംസ്ഥാനത്തിന് അധികാരമുള്ളതാണ്. ഭരണഘടന സംസ്ഥാനങ്ങൾക്കാണ് അധികാരം നൽകുന്നത്. ഇവിടെ ഭരണഘടനാ വിരുദ്ധമായാണ് കേന്ദ്ര ഗവൺമെന്റ് ഇടപെടുന്നത്. ഭരണഘടനാ വിരുദ്ധമായി ഇടപെട്ട് കേരളം എടുക്കേണ്ട കടത്തിന്റെ വിഹിതം കുറക്കുക, നിങ്ങൾ ഇത്രയേ കടമെടുക്കാൻ പാടുള്ളൂ എന്ന നിബന്ധന കൊണ്ടുവരിക. അങ്ങനെ വരുമ്പോൾ വലിയ കുറവതിൽ വരുന്നു. അപ്പോൾ കടമെടുക്കാൻ സാധാരണഗതിയിൽ അനുവദിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ നമ്മൾ ഉന്നയിക്കുന്നത്. സാധാരണഗതിയിൽ പ്രതിപക്ഷം ഇതിന്റെ കൂടെയാണ് നിൽക്കുക. കാരണം കേരളത്തിന്റെ പ്രശ്നമാണ്, ജനങ്ങളുടെ പ്രശ്നമാണ്. കേന്ദ്ര ഗവൺമെന്റ് കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നു. കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തോട് പ്രത്യേക മമത അവർക്കില്ല. കേരളത്തിലെ ജനങ്ങൾ അവരെ അംഗീകരിക്കുന്നില്ല. ആരെ അംഗീകരിക്കുന്നില്ല? സംഘപരിവാറിനെയും അവരുയർത്തുന്ന രാഷ്ട്രീയത്തെയും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇവിടെ ജയിച്ചു വരാനാകുന്നില്ല. ബി ജെ പിക്ക് ജയിച്ചു വരാനാകാത്തത് കൊണ്ട് ഒരു നാടിനെയും ജനങ്ങളെയും കേന്ദ്ര അധികാരം ഉപയോഗിച്ച് പീഡിപ്പിക്കാൻ പാടുണ്ടോ? അങ്ങനെ വരുമ്പോൾ അതിനെതിരെ കേരളത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ശബ്ദിക്കാൻ കോൺഗ്രസും പ്രതിപക്ഷവും തയ്യാറാവണ്ടേ? കോൺഗ്രസിനത് കഴിയുന്നില്ലല്ലോ.
Congress അപ്പോഴും കേന്ദ്ര ഗവൺമെന്റിന് അനുകൂലമായി ന്യായങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് നോക്കുന്നത്. അപ്പോഴൊരു കേരള വിരുദ്ധ വികാരം Congress രൂപപ്പെട്ടിരിക്കുന്നു. കേരളത്തിന് അനുകൂലമായ വികാരമല്ലത്, കേരള വിരുദ്ധ വികാരം ശക്തമായിരിക്കുന്നു. ഇതാണ് ഈ സംഭവങ്ങളിലെല്ലാം കാണാൻ കഴിയുക. ഒരു കാര്യം ഓർത്തു നോക്കി, കേരളമാകെ കേന്ദ്രത്തിൻ്റെ ഈ തെറ്റായ സമീപനത്തിനെതിരെ എല്ലാ പ്രദേശങ്ങളിലും പ്രതിഷേധം രേഖപ്പെടുത്തി. ഡൽഹിയിലെ മന്ത്രിസഭയും നിയമസഭാംഗങ്ങളും പാർലമെന്റ് അംഗങ്ങളും എല്ലാം അണിനിരന്നുകൊണ്ടുള്ള പ്രതിഷേധമായി. Congress അതിന് വന്നില്ലല്ലോ. അതിനെതിരെയാണല്ലോ കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഡൽഹി പരിപാടിയുടെ തലേ ദിവസം കർണാടകയ്ക്ക് ഇതേ പ്രശ്നമുയർത്തി പ്രക്ഷോഭം നടത്തേണ്ടി വന്നല്ലോ. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം എം എൽ എമാരുമടക്കം ഡൽഹിയിൽ പോയി പ്രതിഷേധിച്ചല്ലോ. അവർ പറയുമ്പോൾ കേരളത്തെ പരാമർശിക്കേണ്ടി വന്നല്ലോ. കേരളം ഗൗരവമായ പ്രശ്നമാണ് ഉയർത്തുന്നത് എന്ന് കർണാടക മുഖ്യമന്ത്രിക്ക് തന്നെ പറയേണ്ടി വന്നല്ലോ. അവിടുത്തെ ഉപമുഖ്യമന്ത്രിയും പറഞ്ഞല്ലോ. Congress ഇന്റെ അധ്യക്ഷന് പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ കേരളം നടത്തുന്ന പ്രക്ഷോഭത്തെ പരാമർശിക്കേണ്ടി വന്നല്ലോ. പക്ഷേ Congress ഇനൊരു മാറ്റവും ഇല്ല. അതേ കേരള വിരുദ്ധ നിലപാട് സ്വീകരിച്ചു പോവുകയാണ്.